ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാല്, മുട്ടക്കോഴി വളർത്തുന്ന ആളുകൾ ഇപ്പോ ഒരു ഗുരുതരമായിട്ടുള്ളൊരു പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പല കാരണങ്ങൾ കൊണ്ട് തീറ്റയുടെ വില വർധനവ്, മുട്ടയുടെ മാർക്കറ്റില്ലായ്മ, ഇതെല്ലാം ഇപ്പോ മുട്ടക്കോഴി കർഷകരെ വലയ്ക്കുന്ന അല്ലെങ്കിൽ അവർ നേരിടുന്ന ഒരു പ്രതിസന്ധിയാണ്. അപ്പൊ ഇതേക്കുറിച്ചൊരു ചെറിയ വിവരണം നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ തയ്യാറാക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോ നിങ്ങളോട് ഇന്ന് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാല്, ഇപ്പോ മുട്ടക്കോഴി വളർത്തുന്ന ആളുകൾക്ക് വളരെ ഗുരുതരമായിട്ടുള്ളൊരു പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഇപ്പോ പ്രസന്റ്ലി തീറ്റ ചെലവ് വർദ്ധിക്കുന്നു എന്നുള്ളൊരു പ്രതിസന്ധി ഇപ്പൊ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. തീറ്റ ചെലവ് കണ്ടമാനം വർദ്ധിക്കുകയാണ്. തീറ്റകളുടെ വില കമ്പനി കൂട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പൊ ഞാൻ രണ്ടു ദിവസം മുമ്പേ ഒരു കുറച്ച് വാങ്ങിയത് ആയിരത്തി നാനൂറ് രൂപയ്ക്കാണ് ലെയർ മെഷ് വാങ്ങിയത്. അതിന് രണ്ടാഴ്ച മുമ്പ് വാങ്ങിയത് ആയിരത്തി ഇരുന്നൂറ്റി എൺപതായിരുന്നു. അപ്പൊ അത്രയും നൂറ് രൂപ വെച്ചൊക്കെയാണ് ഒരു ചാക്കിന് ഒരാഴ്ച കൂടുമ്പോൾ രണ്ടാഴ്ച കൂടുമ്പോൾ വർദ്ധിക്കുന്നത്. പിന്നെ മറ്റൊരു പ്രതിസന്ധി, അത് നിലവിൽ ഉണ്ടായിരുന്നൊരു പ്രതിസന്ധി തന്നെയാണ്. കാരണം ഇപ്പോ ബി വി ത്രീ എയ്റ്റി കോഴികളുടെ അതിപ്രസരം കാരണം മുട്ടയ്ക്ക് മാർക്കറ്റ് ഇല്ലാത്തൊരവസ്ഥ. ഉള്ള മാർക്കറ്റിൽ തന്നെ കുറഞ്ഞ വിലയ്ക്ക് മറ്റുള്ള കോഴി കർഷകർ അല്ലെങ്കിൽ മുട്ടക്കോഴി കർഷകർ മുട്ട കൊണ്ടുവന്ന് കൊടുത്തിട്ട് നിലവിലുണ്ടായിരുന്ന കർഷകരുടെ വയറ്റത്തടിക്കുന്ന രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അല്ല, അവരും പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് അവരുടെ മുട്ട ചെലവാകുന്നില്ലെങ്കിൽ അവർ അമ്പത് പൈസ കുറച്ച് കൊടുക്കും. അതായത് ഇപ്പൊ എന്റെ കയ്യിൽ കുറച്ച് കോഴികൾ ഉണ്ടെങ്കിൽ ഞാൻ അവരുടെ മുട്ട ചെലവാകുന്നില്ല എന്നൊരവസ്ഥ വരുമ്പോൾ ഞാൻ സ്വാഭാവികമായിട്ടും മറ്റുള്ളവർ കൊടുക്കുന്ന വിലയിൽ നിന്നും ഒരു മുട്ടയ്ക്ക് ഒരു അമ്പത് പൈസ വെച്ച് കുറച്ച് കൊടുത്താൽ എന്റെ എങ്ങനെയാലും ചെലവാകുമോ എന്ന് നോക്കും. അത് സ്വാഭാവികമാണ്. അപ്പൊ ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാല്, ഒരു ഏരിയയിൽ തന്നെ ഒരു നാലോ അഞ്ചോ വീടുകളിൽ ഇതേപോലെ മുട്ടക്കോഴി വളർത്തുന്ന ഫാമുകൾ തുടങ്ങുകയൊക്കെ ചെയ്യുമ്പോഴാണ് ഇങ്ങനെയുള്ളൊരു പ്രശ്നങ്ങൾ വരുന്നത്. അങ്ങനെ വില കുറച്ച് കൊടുക്കുമ്പോൾ സംഭവിക്കുന്നത് മറ്റുള്ളവർക്കും, അതായത് ആറ് രൂപയ്ക്ക് ഒരു മുട്ട കൊടുത്തിരുന്ന സ്ഥലത്ത് അഞ്ചര രൂപയ്ക്ക് ഒരു ടീം വന്നിട്ട് മുട്ട കൊടുക്കുമ്പോൾ ബാക്കിയുള്ള ആറ് രൂപയ്ക്ക് കൊടുത്തിരുന്ന ആളുകളും അഞ്ചര രൂപയ്ക്ക് മുട്ട കടകളിലേക്ക് കൊടുക്കാൻ വേണ്ടി നിർബന്ധിതരാവുകയാണ്. അങ്ങനെ വരുമ്പോ എന്താ കുഴപ്പമെന്ന് വെച്ചാല്, ഇപ്പോഴത്തെ തീറ്റ ചെലവും ഈ ഒരു സംഗതി കൂടെ കൂട്ടി വായിക്കുമ്പോൾ ഇത് ലാഭകരമല്ല, മറിച്ച് നഷ്ടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ എൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. എൻ്റെ അടുത്തുണ്ടായിരുന്ന ബി വി ത്രീ എയ്റ്റി കോഴികളുടെ മുട്ട ഞാൻ ഇവിടെ കടകളിൽ കൊടുത്തിരുന്നത് ആറ് രൂപയ്ക്കായിരുന്നു. ഈ ആറ് രൂപയുടെ മുട്ട ഞാൻ കൊടുത്തിരുന്ന സമയത്ത് അതേ കടകളിൽ മറ്റ് കുറച്ച് പേര് വന്നിട്ട് അഞ്ചര രൂപയ്ക്ക് കൊടുക്കാൻ തുടങ്ങി. അപ്പൊ അഞ്ചര രൂപയ്ക്ക് അവർ മുട്ട കൊടുക്കുമ്പോൾ ഈ വാങ്ങുന്ന കുറച്ച് ഒന്ന് രണ്ട് കടകൾ എൻ്റെ അടുത്ത് തന്നെ ആറ് രൂപയ്ക്ക് എടുത്തിരുന്നു. കാരണം ഞാൻ നേരത്തെ മുതൽ കൊടുക്കുന്നതായതുകൊണ്ട്. പക്ഷെ ബാക്കി അല്ലാത്ത ബാക്കിയുള്ള കടകളിലെ ആളുകളൊക്കെ അഞ്ചര രൂപയ്ക്ക് തരണം എന്നോട് പറയുകയും ഞാനതിന് കൊടുക്കാൻ നിർബന്ധിതനാവുകയും ചെയ്തു. നിർബന്ധിതനായി ഇല്ലായിരുന്നെങ്കിൽ എന്റെ മുട്ട ചെലവാകാത്തൊരവസ്ഥ വന്ന് മുട്ട വെറുതെ കേടായി പോകുന്നതിനൊക്കെ നല്ലതാണല്ലോ അഞ്ചരയെങ്കിൽ അഞ്ചര എന്ന രീതിയിൽ ഞാൻ കൊടുത്തിരുന്നു. പക്ഷെ അന്നും തീറ്റ ചെലവ് ഇത്ര അധികം ഇല്ലാത്തത് കാരണം എനിക്കത് ഒരു മുട്ടയിൽ നിന്ന് ഒരു രൂപ അല്ലെങ്കിൽ ഒന്നര രൂപ വെച്ച് നമുക്ക് ലാഭം കിട്ടുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ ഇതിങ്ങനെ അഞ്ചര രൂപയിൽ നിന്ന് അഞ്ച് രൂപയിലേക്ക് മാറിയിരിക്കുകയാണ് ഇപ്പോ. അതായത് നമുക്കൊരു ബി വി ത്രീ എയ്റ്റിയുടെ മുട്ട കടയിൽ കൊടുക്കുമ്പോൾ അഞ്ച് രൂപ, ഇപ്പൊ അഞ്ച് രൂപയ്ക്ക് കൊടുത്തോണ്ടിരുന്നപ്പോ ഒരു ഒരു മാസം മുന്നേ വരെ അഞ്ച് രൂപയ്ക്കാണ് കൊടുത്തോണ്ടിരുന്നത്. അത് വേറൊരു ടീം ഇപ്പൊ നാലര രൂപയ്ക്ക് കൊടുക്കാൻ തുടങ്ങി. അപ്പൊ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാല് ഞാൻ കോഴികളെ മൊത്തം ഒഴിവാക്കി. ഒഴിവാക്കുക വെച്ചാൽ വേറെ ടീമിന്റെ തലയിൽ വെച്ച് കിട്ടുകയല്ല കേട്ടോ ചെയ്ത്. ഞാൻ ഇറച്ചിക്കടകളിൽ ഞാൻ എന്റെ ഗ്രാമശ്രീ പൂങ്കോഴികളോ അല്ലെങ്കിൽ ബാക്കിയുള്ള കോഴികളെ കൊടുക്കുന്ന എന്റെ സുഹൃത്തുക്കളായിട്ടുള്ള ഇറച്ചിക്കടകളിലെ കൊണ്ടുപോയിട്ട് ഇത് തൂക്കത്തിന് കോഴികളെ വിറ്റു. അവരത് ഇറച്ചിക്ക് കൊടുക്കുന്ന രീതിയിലേക്ക് കൊടുക്കാൻ വേണ്ടി വിറ്റു. കാരണം നമ്മളത് വേറൊരാളുടെ തലയിൽ കെട്ടിവെച്ചിട്ട് അവരും ഇതേ ദുരിതമാണല്ലോ അനുഭവിക്കുക. അപ്പോ ഞാൻ അങ്ങനെ ഒഴിവാക്കി. എനിക്ക് തോന്നി ഇത് സംഭവം പണി കിട്ടാൻ പോവാണ് എന്നുള്ളത് മനസ്സിലായതുകൊണ്ട് ഞാനത് ഒഴിവാക്കി. അപ്പൊ ഇങ്ങനെ ഒരു സംഭവം ഇപ്പൊ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ഒരു സ്ഥലത്തെ മുട്ട കോഴിയെ വളർത്തുന്ന കർഷകരെല്ലാം കൂടെ ഒരുമിച്ച് ഒരു ഏകീകൃത വിലയിൽ വിൽക്കുക എന്നുള്ളതാണ് അതിനൊരു പ്രധാന പ്രതിവിധി. കാരണം ഇപ്പൊ തീറ്റയുടെ ചെലവ് കൂടുമ്പോൾ അഞ്ചര രൂപയ്ക്ക് കടയിൽ കൊടുക്കുന്നത് ആറ് രൂപയിലേക്ക് മാറ്റണം. ആറ് രൂപയിലേക്ക് മാറ്റിയിട്ട് ആറ് രൂപയ്ക്കേ നിങ്ങൾ കടയിലേക്ക് തരുള്ളൂ എന്ന രീതിയിൽ കടക്കാരോടും പറയണം. കാരണം ഞങ്ങൾക്ക് മുതലാവുന്നില്ല, കാര്യങ്ങൾ മുന്നോട്ട് പോവില്ല എന്നുള്ള രീതിയിൽ സംസാരിച്ച് അതിനാദ്യം ചെയ്യേണ്ടത് ഈ മുട്ടക്കോഴി വളർത്തുന്ന ആളുകളുടെ ഒരു കൂട്ടായ്മയാണ് വേണ്ടത്. അവര് ഒരു ഏരിയയിൽ എത്ര ആളുകൾ മുട്ടക്കോഴി വളർത്തുന്നുണ്ടോ അവരെല്ലാവരും കൂടെ സംസാരിച്ച് ഒരു നിശ്ചിത അവർക്ക് ലാഭകരമാകുന്ന ഒരു നിശ്ചിത വില കണക്കാക്കി ആ വിലയ്ക്ക് ഞങ്ങൾ കടകളിലേക്ക് തരികയുള്ളൂ എന്നുള്ളൊരു തീരുമാനത്തിലെത്തിയാൽ മാത്രമേ ഈ മുട്ടക്കോഴിയുടെ ബിസിനസ് അല്ലെങ്കിൽ മുട്ടക്കോഴിയുടെ കൃഷി, ബിസിനസ് എന്ന് പറയുന്നേക്കാൾ നല്ല കൃഷി എന്ന് പറയുന്നതായിരിക്കും, ഈ കൃഷി വിജയകരമാവുകയുള്ളൂ. എൻ്റെ ഒരു അനുഭവത്തിന് ഞാൻ പറയാണ്. അതല്ലാതെ ഇപ്പോ അവൻ അഞ്ചു രൂപയ്ക്ക് കൊടുക്കുമ്പോൾ ഞാൻ നാല് രൂപയ്ക്ക് കൊടുത്താൽ എൻ്റെ മുട്ട പോകും എന്നുള്ളൊരു മെന്റാലിറ്റി വെച്ച് മുന്നോട്ട് പോയാൽ ഇന്നത്തെ കാലത്ത്, ഇപ്പോഴത്തെ ഇന്നത്തെ കാലത്ത് നല്ല ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരിക്കലും മുട്ടക്കോഴി കൃഷി നമുക്ക് ലാഭത്തിലേക്ക് മാറാൻ പറ്റില്ല. കാരണം തീറ്റ ചെലവിന്റെ വില വർധന മെയിൻ കാരണം. തീറ്റ ചെലവിന്റെ വില വർധന ബാധിക്കുന്നത് മുട്ടക്കോഴികളെ തന്നെയാണ്. കാരണം ബാക്കിയുള്ള കോഴികൾക്കൊക്കെ നമുക്ക് നാടൻ കോഴിയായാലും കരിങ്കോഴി ആയാലും വേറെ ഏതെങ്കിലും കോഴികളാണെങ്കിലും നമ്മളെ നാടൻ തീറ്റകളെ കൊടുക്കാം. അതായത് അരി, ഗോതമ്പ്, പിന്നെ പച്ചക്കറി വേസ്റ്റുകളൊക്കെ കൊടുക്കാം. പക്ഷേ മുട്ടക്കോഴികൾക്ക് ബി വി ത്രീ എയ്റ്റി പോലെയുള്ള മുട്ടക്കോഴികൾക്ക് നമുക്ക് കമ്പനി തീറ്റകൾ കൊടുത്താൽ മാത്രമേ മുട്ട ലഭിക്കുള്ളൂ. ഇതൊക്കെയാണ് മുട്ടക്കോഴി കർഷകരെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ ഇപ്പോൾ നിലവിലുള്ളത്. അല്ലാത്ത സാഹചര്യത്തിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകും. ഒരു കോഴി ഒരു മുട്ടയിൽ നിന്ന് രണ്ട് രൂപ ഒക്കെ മിച്ചം കിട്ടുന്ന രീതിയിലേക്ക് ഉണ്ടായിരുന്ന ഒരു സ്ഥാനത്താണ് ഇപ്പൊ ഇതിങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കാം. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ബൈ.